ഫോസ്ഫറസ് കണ്ടുപിടിക്കുന്നതിനായിട്ട് മണ്ണെടുക്കുവാണ് അതിനകത്ത്. നമ്മൾ സ്കൂപ്പർ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇപ്പോൾ ഒ സി കണ്ടുപിടിക്കാനായിട്ട് ഒരു ഗ്രാം, ഇത് രണ്ട് ഗ്രാം, അഞ്ച് ഗ്രാം, പി രണ്ട് ഗ്രാം, ഇത് അഞ്ച് ഗ്രാമിൻ്റെ സ്കൂപ്പറാണ്. ഇത് ഞാൻ കെ ചെയ്യാൻ വേണ്ടി കെ ഇവിടാണ് ഇടുന്നത്. അഞ്ച് ഗ്രാമാണ് എടുത്തിട്ട് അത് പി യു ആണ്. നമ്മൾ ഈ ഓർഡർ തന്നെയാണ്. ഇതിനെല്ലാം നമ്പറുണ്ട് എല്ലാത്തിനും. ഇത് ആറ് ഏഴ് എട്ട് ഒമ്പത് അങ്ങനെ നമ്പർ അനുസരിച്ചിട്ട് നമ്മൾ ആ ഓർഡറിലാണ് അത് ഇടുന്നത്.
പ്രിയമുള്ളവരെ, നമ്മുടെ karuvarakundu krshibavanിൽ karuvarakundu കൃഷിഭവൻ്റെയും അതുപോലെ തന്നെ മലപ്പുറം സഞ്ചരിക്കുന്ന മണ്ണ് പരിശോധനാശാലയുടെയും ആഭിമുഖ്യത്തിൽ മണ്ണ് പരിശോധന ക്യാമ്പും അതുപോലെ തന്നെ ഒരു ബോധവൽക്കരണ പരിപാടി, എന്താണ് മണ്ണിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു ക്ലാസ്സൊക്കെ നടന്നു. പഞ്ചായത്ത് ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശൈലേഷ് പട്ടിക്കാടൻ, അതുപോലെ തന്നെ കൃഷി ഓഫീസർമാർ, ഒരുപാട് ആളുകൾ പങ്കെടുത്തു. പത്ത് നാൽപ്പതോളം കർഷകരുടെ മണ്ണും ആ സമയത്ത് പരിശോധന നടത്തി. ഏതായാലും നമുക്കതിൻ്റെ ആ ഒരു ക്ലാസ് എന്തൊക്കെയാണ് വിവരങ്ങൾ, എന്താ എന്നുള്ളത് ചെറിയൊരു വീഡിയോയിൽ ക്ലാസ് ഒന്ന് കണ്ടു നോക്കാം.
സാധാരണ ആൾക്കാർ, അതായത് കർഷകരല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് മണ്ണ് പരിശോധിക്കുന്നതെന്ന് ചോദിക്കും. നമ്മൾക്ക് കർഷ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടവരെ സംബന്ധിച്ചറിയാം, മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നഷ്ടപ്പെടുന്നു, ചില പ്രത്യേക മൂല മൂലകങ്ങളുടെ കുറവുകൾ. എൻ്റെ ഹസ്ബൻഡ് റബ്ബർ ബോർഡിലാണ്. പരാതി റിട്ടയർ ആയെങ്കിലും ആൾക്കാർ പരാതികൾ ഇങ്ങനെ പറയും, അതിൻ്റെ ഇങ്ങനെ സംഭവിക്കുന്നു, അതിനെന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ മണ്ണിൻ്റെ മണ്ണിൽ ഇന്ന ചേർത്ത് കൊടുക്കുക, ഇന്ന മിശ്രിതം ചേർക്കുക കൊടുക്കാന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ ഈ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത നാൾക്ക് നാൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളതിനകത്ത് കാര്യമായിട്ടൊന്നും ചെയ്യുന്നുമില്ല, വളം ചേർക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷെ മണ്ണിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ടതായ മൂലകങ്ങൾ കുറവുള്ളതെന്ന് കണ്ടുപിടിച്ചിട്ട് ഓരോരോ കൃഷിക്കും അതിൻ്റേതായ മൂലകങ്ങൾ കണ്ടു ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളുടെ കൃഷി അതിൻ്റെ ഫലഭൂയിഷ്ഠതയിൽ എത്തിക്കാനും നമ്മൾക്ക് അനുയോജ്യമായ വിളവുകൾ കിട്ടുന്നതിനും നമ്മുടെ കർഷക മേഖല അടിക്കടി ഉയർന്ന നമ്മളെ ലക്ഷ്യം കൈവരിക്കാൻ. അതുകൊണ്ട് ഇന്നത്തെ ക്യാമ്പയിൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മൾ പലരും കർഷകരെല്ലാം മണ്ണുകൾ കൊടുത്തിട്ടുണ്ട്.
കീടങ്ങളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മണ്ണിലേക്ക് പോകുമ്പോൾ പലപ്പോഴും അത് അതല്ല എന്നാണ് നമ്മൾ മനസ്സിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. പല മൂലകങ്ങളുടെ കുറവ് പലപ്പോഴും നമ്മൾ കീടരോഗങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കുകയും നമ്മൾ കരാട്ടെ എക്കാലക്സോ ഒക്കെ കൊണ്ടുപോയി അടിച്ച് റിസൾട്ട് ഇല്ലാതാവുന്ന ഒരവസ്ഥ നമ്മളെ മുമ്പിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എങ്ങനെ തുടങ്ങണം? നമ്മളെ മണ്ണിനെ ഒരു ജീവനുള്ള മണ്ണാക്കി മാറ്റാനുള്ള ഒരു പ്രവർത്തികൾ നമ്മൾ തീർച്ചയായും മണ്ണിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അത് കൃത്യമായ രൂപത്തിൽ നമ്മൾ മണ്ണിൽ ഇടപെടൽ നടത്തണം. പണ്ട് കാലത്ത് നമ്മൾ ധാരാളമായിട്ട് ജൈവവളം ചേർത്ത് കൊടുക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. രാസകൃഷി പൊതുവെ ആളുകൾ മടിച്ചു നിന്നൊരു സമയത്ത് നിന്ന് നമ്മൾ രാസകൃഷിയിലേക്ക് വന്നു, ഒരുപാട് ഇടപെടലുമായി. പിന്നെ വെറും രാസവളം ഇടുന്ന ഒരു സ്വഭാവത്തിലേക്ക് ജൈവത്തെ നമ്മൾ പൂർണ്ണമായിട്ട് മറന്നു. പിന്നെ ഇടയ്ക്ക് ജൈവകൃഷി, രാസകൃഷി ഇങ്ങനെ എല്ലാം കൂടെ വന്നു. ശരിക്കും യഥാർത്ഥത്തിൽ കൃഷി രണ്ടും കൂടി ചേർന്നിട്ടുള്ള കൃഷിയാണ് നമ്മൾ ശരിക്കും പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൃഷി എന്ന് പറഞ്ഞാൽ. കൊമേഴ്ഷ്യലി നമുക്ക് പൂർണ്ണമായിട്ടും ജൈവം മാത്രമാക്കി മുന്നോട്ട് പോകാൻ കഴിയില്ല. രാസം കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് മണ്ണിന്റെ ഘടനയിലും സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റം വരുത്തുമ്പോൾ ക്രമേണ അതിന്റെ ഉൽപ്പാദനം ഇല്ലാതായി മണ്ണൊരു ജീവനില്ലാത്തൊരു ചത്ത മണ്ണായി, ഉൽപാദനം നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കൃത്യമായി മണ്ണിലേക്ക് ധാരാളം ജൈവവളങ്ങൾ ചേർത്ത് കൊടുത്തുകൊണ്ട് മണ്ണിനെ ഒരു ജൈവാംശമുള്ള മണ്ണാക്കി മാറ്റി. ഇപ്പൊ ഏകദേശം പറയുന്നത് ഒരു പിടി മണ്ണെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു യഥാർത്ഥ നല്ല മണ്ണാണെങ്കിൽ ഒരു കോടാനക്കോടി മനുഷ്യ ജീവലങ്ങളൊക്കെ എണ്ണം സൂക്ഷ്മ ജീവികൾ ഒരു പിടി മണ്ണിലുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് വിശ്വസിക്കാൻ കഴിയുമെന്ന് അറിയില്ല. ഈ ജീവികളുടെ നിരന്തര പ്രവർത്തനം ഫലമായിട്ടാണ് മണ്ണൊരു ജീവസ്വലം. ഇപ്പൊ നമ്മൾ രാസവളം ഇട്ട് കഴിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാസവളം അതിനകത്ത് ജൈവാംശമുള്ള ഈ ചെറിയ സൂക്ഷ്മജീവികൾ അതിനകത്ത് പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ അത് വിഘടിച്ച് ചെടിക്ക് കിട്ടുന്ന രൂപത്തിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്ത് വേണം? സൂക്ഷ്മജീവികളുടെ എണ്ണം വേണം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് മെത്തേഡുകളുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ സാധാരണ പുറത്തുനിന്ന് യൂറി മറ്റേ എല്ലുപൊടി മേടിച്ചിടും, അല്ലെങ്കിൽ വേപ്പിണ്ണാക്ക് മേടിച്ചിടും, അല്ലേ? ഇതാണ് നമ്മൾ സ്വന്തം ജൈവവളം എന്ന് പറയുന്നത്. പിന്നെ ചാണകമായിരുന്നു നേരത്തെ നമ്മൾ പഴയ കാലത്ത് നമ്മൾ ധാരാളമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആരെ വീട്ടിലിപ്പോൾ പലരും പശു കുറഞ്ഞു, ആടില്ല, കോഴിയില്ല. ഇതാണ് ജൈവവളം കിട്ടാനുള്ള സോഴ്സ്. അത് വളരെ കുറഞ്ഞു വന്നു. പിന്നെ നമ്മൾ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ട് കാണുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കോഴിക്കാഷ്ടമാണ്. കോഴിക്കാഷ്ടം നമുക്ക് ഏറ്റവും വില കുറഞ്ഞ സാധനമാണ്. ഇപ്പോൾ നമ്മൾ ജൈവകാഷ്ടം ഇടുന്നത്. അപ്പോൾ ഇതിൽ ഇതിൽ നമുക്ക് ഇത് ഈ കോഴിക്കാട്ടത്തിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ കോഴിക്കാട്ടം ലോങ് ടേമിൽ ചെയ്യുന്ന വളങ്ങളിൽ അത് അത്ര നല്ലതല്ല എന്ന് പറയും. പലതരം രോഗങ്ങളും കീടങ്ങളും ഇതിൽ വരാൻ സാധിക്കും. വാഴയിലും പച്ചക്കറിയിലും നമുക്ക് നിവർത്തിയില്ല, ഇത്ര ചെലവ് കുറഞ്ഞൊരു വഴി ഇല്ലാത്തതുകൊണ്ട് അതിനെ. പക്ഷെ പലപ്പോഴും അതിൻ്റെ ക്വാളിറ്റി പ്രശ്നമാണ്. പലപ്പോഴും ഇത് നൂറ് ശതമാനം കോഴിക്കാഷ്ടം ആയിക്കൊള്ളണമെന്നില്ല. പല വേസ്റ്റുകളും ഇൻഡസ്ട്രിയൽ വേസ്റ്റുകളും അതിൻ്റെ കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാ എല്ലാം അല്ല കേട്ടോ, ചെറിയ ശതമാനങ്ങളിൽ ചിലപ്പോൾ അത് കാണും. നമുക്കറിയാലോ, കഴിക്കണ ഭക്ഷണത്തിൽ പോലും ഒരുപാട് മായം ചേർക്കുന്ന കാലത്ത് ഇതിൽ ചേർക്കാൻ ആർക്കും ഒരു പ്രയാസം ഉണ്ടാവും നമുക്ക് തോന്നുന്നു. അപ്പൊ നമ്മളൊരു സ്വന്തമായിട്ടൊരു ജൈവവളത്തിന്റെ ഒരു സോഴ്സ് കണ്ടെത്തുന്നതാണ് ഒരു ബുദ്ധിമാനായ കർഷകന്റെ ലക്ഷ്യം. എല്ലാ ഇത് നമ്മൾ കൃഷി ലാഭകരമല്ല എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം നമ്മളെല്ലാ സാധനങ്ങളും പുറത്തുനിന്ന് മേടിച്ചിടുമ്പോൾ ഇപ്പോൾ വേമ്പുണ്ണാക്ക് നമുക്ക് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും, എല്ലുപൊടിക്കാണെങ്കിൽ രണ്ടായിരത്തിന് മേലെ. അതന്നെ എല്ലുപൊടിയിൽ നല്ലൊരു ശതമാനം മണൽ ചേർത്തിട്ട് വരുന്ന നമുക്കറിയാം ശരിക്കും അരിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഇതിന്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തണമെങ്കിൽ പ്രധാനമായിട്ട് നമ്മൾ തന്നെ ഒരു ജൈവ കൃഷിക്കുള്ള ഒരു സോഴ്സ് പശുവിനെ വളർത്തുന്നവർക്ക് അങ്ങനെ ആവാം. ചില പിന്നെ നമുക്ക് നമ്മളിപ്പോൾ കൃഷിഭവൻ പ്രൊമോട്ട് ചെയ്യുന്ന പ്രധാനപ്പെട്ട മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ്, ഞാൻ എല്ലായിടത്തും പറയുന്നത് മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ മണ്ണിരന്റെ ജൈവ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്നത്.